എന്ത് ചലഞ്ചാമ്മ പറഞ്ഞു അച്ഛോട്?
ഓ, കേട്ടില്ല.
ഏ, കേട്ടില്ല.
എന്താണ്?
ഒന്നുമില്ല, ഞാനും ഇന്ദ്ര കൂടി സംസാരിച്ചേടി. എന്നാ ആ, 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 ആ.
ഇന്ദ്രു എന്താന്ന് പറ ഇന്ദ്രു. ഏയ് ഏയ് ഏയ്, മിണ്ടില്ല.
ഇവിടെ ഇടിച്ച് പിഴിഞ്ഞിട്ടായാലും ഇന്ന് 500 ഞാൻ വാങ്ങിയിരിക്കും. ഞാൻ കാണിച്ചു തരാം. ആ, നല്ല ആള് തന്നെ. സ്വന്തം മോനെ പറ്റിച്ചല്ലേ? വെച്ചിട്ടുണ്ട് ഞാൻ ഹീരമാരെ.
ഹായ്. അപ്പം ഞാനിന്ന് വന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു chalenging video ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ചോദിക്കും ഓപ്പ ഇല്ലേന്ന്. ഓപ്പ അകത്തുണ്ട്. ഞാൻ ഓപ്പനോട് പറഞ്ഞു ഓപ്പ നമുക്കൊരു chalenging video ചെയ്യാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫസ്റ്റ് ഇൻട്രോ എടുക്കാം, ഓപ്പ വരണ്ട, എന്തിൻ്റെയാണ് chalenging video എന്നെല്ലാം വീഡിയോ ഞാൻ വന്നിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ chalenging video ചെയ്യുന്നതിന് മുന്നായിട്ട് ഞാൻ ചെറിയൊരു കള്ളത്തരം കാണിക്കും. അത് നിങ്ങൾ മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഒരു കാരണവശാലും ഓപ്പ അറിയില്ല, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴല്ലാണ്ട് ഓപ്പ അറിയില്ല. അപ്പം എന്താ കള്ളത്തരം എന്ന് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ്. എന്താ സംഭവം കണ്ട, ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവൂലേ? എല്ലാവർക്കും മനസ്സിലായിട്ടില്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവൂലേ? ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്സ്. ഞാൻ ശബ്ദം താഴ്ത്തിയിട്ട് പറയുന്നത് ഓപ്പ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. ഈ മിറാക്കിൾ ഫ്രൂട്ട്സ് ഞങ്ങൾ ഒരു ഗാർഡനിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പം ഇതാദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ ഫ്രൂട്ട്സ് ഉണ്ടാവുന്നത്. ഈ ഫ്രൂട്ട്സ് കൊണ്ടുവന്നെന്നല്ലാണ്ട് ഇത് നട്ടോന്നോ ഇതിൽ കായ ആയോന്നോ ഒന്നും ഓപ്പ അറിയില്ല കേട്ടാ. ഇത് നട്ടത് അമ്മയാണ്. അമ്മയാണ് ഇതിൽ ഡെയിലി വെള്ളമെല്ലാം ഒഴിക്കൽ. അമ്മ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാനും അറിഞ്ഞത് കേട്ടോ ഇതിൽ കായ ആയിട്ടുണ്ട് എന്ന്. അപ്പം അമ്മ ഓപ്പേനോട് പറയാൻ വേണ്ടി പോയപ്പം ഞാൻ പറഞ്ഞു അമ്മ പറയല്ല, നമുക്ക് ഓപ്പേനെ പറ്റിക്ക. ഈ മിറാക്കിൾ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് നമ്മൾ മധുരം അല്ല പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും മധുരമായിരിക്കും അമ്മ. അപ്പോൾ ഓപ്പേനോട് പറയല്ല, നമുക്ക് ഓപ്പക്കൊരു chalenging video ഒരു പ്രാങ്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തുനിന്നൊരു മിറാക്കിൾ ഫ്രൂട്ട്സ് പഴുത്തത് പറിച്ചെടുക്കും. എന്നിട്ട് ഞാനിത് കഴിക്കും. കണ്ട, ഈ മിറാക്കിൾ ഫ്രൂട്ട്സ് ഞാനിപ്പോൾ കഴിക്കും. ഞാൻ കഴിച്ചിട്ട് അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, മിറാക്കിൾ ഫ്രൂട്ട്സ് കഴിച്ചാൽ പിന്നെ പുളിയുള്ള എന്ത് സാധനവും നമുക്ക് മധുരമായിരിക്കും. ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഈ മിറാക്കിൾ ഫ്രൂട്ട്സ് കഴിച്ചിട്ട് ഓപ്പേനോട് ഞാൻ പോയിട്ട് പറയും, ഓപ്പേ നമുക്ക് lemon eating challenge നടത്താന്ന്. അതായത് ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് നാരങ്ങ കഴിക്കാന്ന് പറയും. അപ്പം ഇത് കഴിച്ചാൽ എനിക്കെന്തായാലും എക്സ്പ്രഷൻ ഉണ്ടാവില്ലല്ലോ, കാരണം മധുരമായിരിക്കുമല്ലോ എനിക്ക്. പക്ഷേ ഓപ്പ അപ്പം എന്തായാലും തോക്കും. അപ്പം 500 രൂപക്ക് ബെറ്റിന്ന് പറഞ്ഞിട്ടായിരിക്കും ഞാൻ പോവാട്ടാ. അപ്പം എന്തായാലും ഞാനിത് കഴിക്കട്ടെ. അതാ ഞാനെന്തായാലും ഇത് കഴിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഓപ്പേൻ്റെ അടുത്തേക്ക് പോകാം. ബാ. എന്തായാലും അമ്മയും ഒരെണ്ണം എടുത്തിട്ട് പറിച്ചിട്ട് കഴിച്ചു നോക്കുന്നുണ്ട് കേട്ടാ. ഓപ്പ അകത്താ ഉള്ളത് കേട്ടാ. ഞാൻ പുറത്തേക്ക് വന്നതാണ്. ഫോണെല്ലാം വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇൻട്രോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. ഓപ്പേ ഓപ്പേ, കമോൺ കമോൺ, ബാ വാ.
എന്താണ് ക്യാമറ എല്ലാം പിടിച്ചിട്ട്?
ആ ഞാൻ പറഞ്ഞില്ലേ ഒരു chalenging video ഉണ്ട്, എന്നെ കാണുന്നുണ്ട്, എന്നെ ഇതിൽ കാണുന്നുണ്ട്, നിഴല് കാണുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ.
നിന്റെ ചലഞ്ച് അല്ലേ? കുഴപ്പമില്ല.
ആ ആ വാ.
നിന്റെ ചലഞ്ച് അല്ലേ?
പക്ഷെ 500 രൂപക്കാ ചലഞ്ച്.
കുഴപ്പമില്ല, ഇരിക്കട്ടെ.
ഇരുന്നോ ഇരുന്നോ, വാ.
ആ, എത്ര?
500 രൂപക്ക്.
500 രൂപക്ക് ചലഞ്ചാ?
ആ, ഞാൻ ജയിച്ചാ ഞാൻ തരൂ.
500 രൂപ ആര് തരും? ഞാൻ ജയിച്ചാല് നീ എനിക്ക് തരൂ.
തരും. ആ, എൻ്റെ ഗൂഗിൾ പേയിൽ പൈസ.
ആ, മറ്റേ നിന്റെ ഗൂഗിൾ പേ മറ്റേ അടിച്ചു മാറ്റിയ പൈസ വേണ്ട, അടിച്ചു മാറ്റാത്ത പൈസ മതി കേട്ടാ.
അല്ല അല്ല ഇല്ല, അതൊന്നല്ല. ആ, എന്നാ ഞാൻ അമ്മേനോട് വാങ്ങിച്ചിട്ടെങ്കിലും തരും ഗൂഗിൾ പേയിലെ പൈസ ഉണ്ടെങ്കിൽ. പക്ഷെ ഞാനാ ജയിക്കുന്നെങ്കിലോ? ഓപ്പ എനിക്ക് 500 രൂപ തരണോ?
500 രൂപ ഇത് എന്താ സംഭവം എന്നറിയാണ്ട് ഞാൻ വേദി വന്നിട്ട് 500 എന്നൊക്കെ പറഞ്ഞാലോ?
അതെ, നമ്മളാരാ ജയിക്കുവാ നോക്കാലോ.
എവിടെയോ ഏതോ പറമ്പിലായിട്ട് പോയിട്ട് ഞാൻ കേൾക്കുന്നോണ്ടുണ്ടല്ലോ, എവിടെയോ പോയി എന്നിട്ട് എന്തോ എടുത്ത് വന്നേക്കണ്ട.
അതെ, ആ എന്നാ നോക്കാം. ആ പിടിക്ക്.
എന്താ സംഭവം?
ഞാൻ ഇത് ചലഞ്ചിങ്ങിന്റെ ആ വീഡിയോ നമുക്ക് രണ്ടാൾക്കും കൂടി എടുക്കാം, കുഴപ്പമില്ല.
ഞാനാ വീഡിയോ എടുക്കേണ്ടത്? ആ,
ചലഞ്ചിങ്ങിന്റെ സംഭവം എല്ലാം എടുത്തിട്ട് വരട്ടെ. എന്നാല് വെയിറ്റ്.
സംഭവോ?
ആ സംഭവം എല്ലാം ഉണ്ട്, വെയിറ്റ് ചെയ്.
ഏ, ഞാൻ വരണ്ട അങ്ങോട്ട്?
ആ വേണ്ട, ഇവിടെ ഇരിക്ക്, ഞാനിപ്പം ഇങ്ങോട്ട് വരും.
എന്താ പരിപാടി ഇത് ഗൈസ്? എന്താന്നൊരു ഐഡിയ ഇല്ല കേട്ടാ. എന്നോട് പറഞ്ഞ ആ ഭാഗത്തേക്ക് വരാൻ പാടില്ല, ഞാൻ പോയി വീഡിയോ എടുത്തിട്ട് പറ്റേന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. 500 പോവോ ദൈവത്തിനറിയാം. ഇന്ദ്ര ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ വാ വാ, ഓടിയാ ഓടിയാ ഓടിയാ. അമ്മ എന്താ പറഞ്ഞേ? എന്ത് ചലഞ്ചാ അമ്മ പറഞ്ഞ അച്ഛോട്?
ഓ, കേട്ടിട്ടില്ല.
ഏ, കേട്ടില്ല. അമ്മ വീഡിയോ എടുക്കുമ്പോ കണ്ടില്ല. എന്താ പറഞ്ഞേ?
കണ്ടിനി, പക്ഷെ കേട്ടിട്ടില്ല.
പറഞ്ഞതാ അച്ഛ അറിയുമെങ്കിൽ 500 കിട്ടും നമുക്ക്. എന്താന്ന് പറഞ്ഞ മിഠായി വാങ്ങി തരാ അച്ഛാ. മറ്റേ ഇതും മറ്റേ മിഠായി.
തുടങ്ങാം. എന്താണ്?
ഒന്നുമില്ല, ഞാനും ഇന്ദ്ര കൂടി സംസാരിച്ചേടി. എന്നാ എന്നാടി
ഇന്ദ്രു എന്താന്ന് പറ ഇന്ദ്രു.
ചലഞ്ച് എന്തായിരുന്നു?
ചലഞ്ച് എന്താന്ന് ഞാൻ ചോദിച്ചത്. അപ്പൊ ഓട്ടം കാണാനും അറിയില്ല.
അവനാരും ഉണ്ടായിട്ടില്ലല്ലോ അതിന്.
ഏ, ഞാൻ വിചാരുണ്ട് കത്തി.
ഇതാ ചലഞ്ചിങ്ങിന് ഫസ്റ്റ് ഇതാ സംഭവം. ആ കത്തി.
ആ, ആ.
ടാൻ
നാരങ്ങ. യാ, ഇതെന്നാ നിന്റെ നാരങ്ങ നിന്റെ ഡ്രസ്സെല്ലാം ഒരുപോലെയാന്നല്ല.
ടാൻ. അതെല്ലേ?
ഇത് മനസ്സിലാവുകയും കൂടി ഇല്ല നാരങ്ങ ഡ്രസ്സ് വെച്ചത്.
ഇതാ ഇതൊരു ചെറുനാരങ്ങ.
യെസ്, പറയൂ. ആ
ഇതിന്റെ രണ്ട് പകുതി ഞാനും ഓപ്പയും ഒരു എക്സ്പ്രഷനും ഇല്ലാണ്ട് തിന്നണം.
ആ ആ ഓ ആ ആ ആ ആ ആ ആ ആ
ഈ വാക്ക് മനസ്സിലായി, പറയട്ടെ. പറയ്, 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 പറയ്.
ഇന്ദ്രോ ഇന്ദ്രോ ഇന്ദ്രോ
ആ.
എന്താ
വേണ്ട, ഇന്ദ്രോ പ്ലീസ്, ഇന്ദ്രു വേണ്ട, ഇന്ദ്രു മിണ്ടൂല, ഞാൻ മിണ്ടൂല, ഇന്ദ്രുവിനോട് ഞാൻ മിണ്ടൂല.
പറയട്ടെ കൊച്ച്.
എന്താന്ന് പറയട്ടെ.
ആ മതി ഇന്ദ്ര, എന്നാ പറയണ്ട പറയണ്ട, പോട്ട്.
വേണ്ട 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 ഇന്ദ്രു പ്ലീസ്, ഇന്ദ്രു
അച്ഛ പറയണ്ട, എന്നാ അച്ഛ നോക്കാം. ആ.
ഇന്ദ്രു പ്ലീസ്. അമ്മേനെ ഇഷ്ടല്ല അല്ലേ?
അമ്മേ, അമ്മേനെ ഇഷ്ടാണ്.
അമ്മേനെ ഇഷ്ടല്ല അല്ലേ?
എന്നാ
വേണ്ട വേണ്ട വേണ്ട
എന്താ
പറയണ്ട ഇന്ദ്ര.
വേണ്ട ഇന്ദ്രു.
നാരങ്ങില്ല.
എടി കൊച്ചെ, നീ പറഞ്ഞ കൊച്ചു പറയുന്നേ,
ആ
അതാ കൊച്ചു പറയുന്നേ കണ്ട. ആ നാരങ്ങ എക്സ്പ്രഷനിലാണ് അതല്ലേ നീ പറഞ്ഞേ?
കിട്ടി കിട്ടി കിട്ടി.
ആ ആ
ആ അതാ അപ്പൊ ഇത് മുറിക്കും. ക്യാമറ എടുത്തരാൻ ദുർഗനെ വിളിക്ക്.
ദുഗു.
എന്നാ ഇനി മുട്ടായി വാങ്ങിച്ചു തരുവോ?
ഏ,
മുട്ടായി വാങ്ങിച്ചു തരുവോ?
ഇങ്ങ ക്യാമറ എടുത്തന്നെ.
ഓക്കെ, എന്റെ മോനെ വിട്ട. ആ,
ഇത് അച്ഛയും അമ്മയും കൂടി ഇല്ലേ നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നു. ആരിക്കാ കൂടുതൽ എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നുന്നെ?
അതിന് നീ ഇതെന്തിനാ അവിടെ പോയിട്ട് ഇതെല്ലാം എടുക്കേണ്ട ആവശ്യമോ? ഇതെന്റെ മുമ്പിൽ തന്നെ പറഞ്ഞിട്ട് എടുത്താ പോരെ?
അതെ,
ആ, പിന്നെ ഒളിച്ചിരുന്നെടുക്കേണ്ട കാര്യം എന്താ അല്ലേ? ആ, എന്നൊക്കെ ഓക്കെ.
ഇതാ ഞാൻ മുറിക്കുന്നുണ്ടേ.
ആ, നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാണ്ട് തിന്നണം, അതല്ലേ വേണ്ടു.
ആ
അത് നീ ഇപ്പൊ ഇത് ഒളിച്ചിന്ന് അവിടെ പോയിന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് എനിക്കും നമ്മളെ vlog 4U ഫാമിലീസിന് മാത്രമേ അറിയുള്ളൂ.
നമ്മളപ്പം ചാലണ്ട്. guys guys ഗൈസ് ഗൈസ്, നമ്മളെപ്പോഴും ചെയ്യലുണ്ട്
ഓക്കെ,
എന്ത്?
നെല്ലിക്ക എക്സ്പ്രഷൻ ഇല്ലാണ്ട് ഇന്നലെ ഈ മാങ്ങ.
ആ, എന്തിനും ദുഗ്വാ.
എക്സ്പ്രഷൻ ഇല്ലാണ്ട് പോടേ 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 പോടേ.
ആ, പിന്നെ ചേട്ടനും വരുമ്പോ.
ആ, അപ്പൊ ദുഗ്ഗു എടുക്കും മോളെ, അവിടെ നിന്ന് എടുക്കാം, അവിടെ പോയി അച്ഛൻ ഇവിടെ ഇരിക്കാം.
ഇതാ. ആ, ഓക്കെ. ഇതിൽ ഏത് കഷ്ണം ഓപ്പക്ക് വേണോ? ഏത് വേണമെങ്കിൽ എടുക്കാം. കാരണം ഞാൻ ഒരു കള്ളത്തരവും കാണിച്ചിട്ടില്ല.
അല്ല, ഇത് എനിക്കൊരു സംശയം അതല്ല, കള്ളത്തരം കാണിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞാലല്ലേ എന്തോ കള്ളത്തരം കാണിച്ച പോലെ ഉണ്ട് എനിക്ക്. കാരണം എന്നറിയോ, നോർമൽ നമ്മുടെ ചലഞ്ചിങ് വീഡിയോ ഇങ്ങനത്തതാണെങ്കിൽ ഇവർക്ക് ഒരു നാരങ്ങ എടുത്ത് വന്നിട്ട് നമുക്ക് ചെയ്യുന്നു.
ഇത്
പക്ഷെ ഇവിടെ എവിടെയോ പോയിട്ട് എന്തോ പറഞ്ഞു വന്നിട്ട് നൈസിൽ എടുക്കുന്നതിൽ എനിക്ക് എന്തോ ഒരു അപാകത തോന്നുന്നുണ്ട് ഗൈസ്.
എന്നാ
ഓക്കെ ഓക്കെ, ഞാൻ ഇതെടുത്ത്.
ചെറുത് നോക്കിയെടുത്തല്ലേ?
എന്താ നീയല്ലേ പറഞ്ഞ ഏത് വേണമെങ്കിലും എടുത്തത്.
ഓക്കെ, ഇതാ. ആ, അതാ ഓപ്പ, ഞാനാണ് വലുതെടുത്ത്.
ഞാൻ ഇത് എക്സ്പ്രഷൻ ഇല്ലാണ്ട് തൊണ്ടടക്കം തിന്നണം.
തൊണ്ടടക്കം ചവച്ച് തിന്നു.
നിന്റെ വായിൽ എന്താ ഉള്ളേ? നീ എന്തോ ചെയ്ത പോലെ ഉണ്ടല്ലോ.
ആ, എന്റെ വായിലൊന്നുമില്ല.
അപ്പൊ നോക്ക, അപ്പൊ എക്സ്പ്രഷൻ എങ്ങനെ കുറവ്?
ആ,
ഇപ്പൊ രണ്ടാൾ എക്സ്പ്രഷൻ ഇട്ടാലോ?
തോറ്റി, രണ്ടാളും തോറ്റി.
ഇതാണ്. അപ്പൊ ഉണ്ണിക്കുട്ട നോക്കണേ, അമ്മ നോക്കണേ.
ആ, ഓക്കെ. ആർക്കും എക്സ്പ്രഷൻ നോക്കണേ. ആ, രണ്ടാളും ഒന്നിച്ച് വായിലിട്ട് തിന്നോ?
അപ്പൊ അത് നീ അങ്ങനെ ഉണ്ടോ? ഒരാൾ നിന്നായിട്ട് ഒരാളെടുക്കാം.
വേണ്ട വേണ്ട, രണ്ടാളും ഒന്നിച്ച് ഒന്നിച്ച് വായിലിടും,
അല്ല, ഒന്നിച്ച്
ഒന്നിച്ചാ
ഒന്നിച്ച് വായിലിടും.
എക്സ്പ്രഷൻ ചലഞ്ച്.
രണ്ടാളുടെ മുഖം ഉണ്ടാ കാണുന്ന നിങ്ങൾ പറയണം കേട്ടോ.
ആ,
കമന്റ് അനുസരിച്ചായിരിക്കേ കൊടുക്കുന്നത്.
ആ, അതെ.
ഓക്കെ,
ആ, ഒന്നല്ല, ഇപ്പത്തെ ഇത് കഴിഞ്ഞ പാട് തരണ്ടേ, കൊടുക്കണ്ടേ?
എനിക്ക് ഞാൻ ഇങ്ങനത്തെ ഛർദിക്കും, എനിക്ക് പേടിയാവുന്നു.
ഇല്ല, തിന്ന്. ഇതേ ഞാൻ വായിലിട്ടെ.
റെഡി.
ഓ.
ആരാ ഫസ്റ്റ് നിന്നെ അവര് അമ്മ എക്സ്പ്രഷൻ ഇപ്പൊ തന്നെ ഇട്ട്. അമ്മ ഇപ്പൊ പോവേ.
500
500 കൊടുക്കാനായിട്ട്
പണിപ്പാളി ഗൈസ്.
ഇതെല്ലാം എന്ത് സിമ്പിള്.
പണി പോയി, പണി പോയി, പണി പോയി, പണി പോയി. വരട്ടെ വരട്ടെ.
ഇതെല്ലാം എന്ത് സിമ്പിളല്ലേ?
ഒരു എക്സ്പ്രഷനും ഇല്ല.
തൊണ്ടടക്കം തിന്നണം. തിന്നുവാന്ന് തൊണ്ടടക്കം തിന്നണം.
ആ, തിന്നണം.
ആ ആ, തിന്നണ്ട, തോറ്റ് 500 നന്നായി കൊണ്ടാ.
പക്ഷെ എനിക്ക് ചവക്കാൻ പറ്റൂല.
ആ
അപ്പൊ ഇറക്കുന്നില്ല, ഒന്നും വെള്ളം ഇറക്കുന്നില്ല.
അപ്പ് അപ്പ് അച്ഛ അപ്പ് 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 അച്ഛ അപ്പ് അപ്പ് അമ്മ
അപ്പ
അമ്മ കുഴപ്പമില്ല.
അപ്പ് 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 അമ്മ അപ്പ്.
ഇറക്കും.
കഴിഞ്ഞപ്പോഴേ ഇല്ല, ആരാ ഫസ്റ്റ് ഇട്ടത്? അല്ലേ?
അമ്മ ഫസ്റ്റ് കടിക്കുമ്പോ തന്നെ ഇങ്ങനെ ഇട്ടു.
കടിക്കുമ്പോ ഇട്ടതല്ല.
സംഭവം പണി പാളി. നീ തോറ്റ് 500 ഉണ്ടാ. ഒപ്പിക്കോ.
കണക്കായി.
ഓപ്പ എന്താ എക്സ്പ്രഷൻ ഇടാഞ്ഞെ? അതാ എക്സ്പ്രഷൻ.
എക്സ്പ്രഷൻ ഒന്നുമില്ല, ഗെയിം തോറ്റില്ലേ, കഴിഞ്ഞ് ഗൈസ്.
എന്നിഞ്ഞൊരു കാര്യമുണ്ട്.
ഇതെല്ലാം എന്ത് സിമ്പിളല്ലേ അച്ഛ?
ഓപ്പ പറയുന്നു, ഓപ്പന്റെ കഥ പറ.
കഴിഞ്ഞല്ല സംഭവം. ഞാൻ പുളിപ്പ് തിന്ന് ഫുള്ള് ഞാൻ അനങ്ങാണ്ടിട്ട് തിന്ന്. നീയാണ് അതിന് മുമ്പേ എക്സ്പ്രഷൻ ഇട്ട് പുറത്തേക്കെല്ലാം എടുത്തത് അല്ലേ? ദുഗു കാണുന്ന എല്ലാരും
പുറത്തേക്ക് എടുത്തിട്ടില്ല.
പുറത്തെടുത്ത്.
കമന്റ് ചെയ്തോ സത്യാവസ്ഥ എന്താന്ന് കേട്ടാ.
ഇത് സിമ്പിൾ അല്ലേ?
ആരായിട്ടാണ് ഇപ്പൊ ഞാനാണ് കൃത്യ എക്സ്പ്രഷൻ ഇല്ലാണ്ട് സംഭവം ചെയ്തത്. 500 രൂപ എനിക്ക് ഉണ്ടാ
അച്ഛൻ ഇങ്ങനെ നിന്നുണ്ടാ?
എന്റെ അടുത്തില്ല.
ഉനിച്ചേർത്തിയായിട്ട് ഞാൻ 500 രൂപ നാരങ്ങ നിന്നിട്ട് എന്റെ വായം കഴിച്ചിട്ട് വയ്യ കൊണ്ട് 500.
അല്ല.
എന്താണ് നിന്റെ സംഭവം പറയുന്നിപ്പോ? കൊണ്ടാടേ പറയടേ, 500 ഉണ്ടാ?
നീക്ക് മധുരം ഉണ്ടായാ?
ആ ആ
ഏ, മധുരം ഉണ്ടായാ?
ഏ എന്തേ?
ഏറ.
ഏ
പണി പാളി ഗൈസ്, പണി പാളി.
എന്താ സമ്മത?
മിറാക്കിൾ.
ഏ
മിറാക്കിൾ ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട്.
മിറാക്കിൾ ഫ്രൂട്ട്സാ?
ആ.
എവിടെ? ഇവിടെ ഉണ്ടായി. ഓ നീ അത് നിന്നിട്ടാ നിന്നേ?
ഓപ്പ ഛർദിക്കുന്ന. ഇതല്ല അതാ
ദൈവം.
ഓപ്പ ആള് വെച്ച്. അപ്പൊ 500 രൂപ വേണ്ട. ഏയ് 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 ദുഗു
ദൈവമേ. ഏ, ആര് ആര് കണ്ടില്ല.
ദുഗു, അച്ചക്ക് തണുത്തുള്ള എടുത്തോണ്ട് കൊടുത്തേ. തൊലി തിന്നണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
ഇപ്പളാണിത് ഛർദിക്കാൻ വന്നത്.
ആ തൊലി തിന്നൂല ആരും.
വേഗം.
ഞാനാണ് വലുതെന്ന് തൊണ്ടടക്കം ചവച്ച് തിന്നു.
ഇത് എക്സ്പ്രഷൻ ഇല്ലാണ്ട് തൊണ്ടടക്കം തിന്നണം നിന്റെ വായ.
രൂപ
ഗൈസ്, സത്യസന്ധമായിട്ട് നിങ്ങൾ പറയണം. സത്യസന്ധമായി മത്സരിച്ച്
ആ, പിന്നെ ഛർദിച്ചാ മതി.
എന്താ പറയാ, സത്യസന്ധമായി മത്സരിച്ച് തൊണ്ടടക്കം തിന്ന് കഴിച്ച് പണ്ടാറടങ്ങി.
ഒരു പഞ്ചസാര ഇടുന്നു.
തിന്ന് കഴിഞ്ഞപ്പോ അല്ല കയ്പ്, അത് കഴിഞ്ഞിട്ട് വരുന്ന കയ്പില്ല സാർ, പിടിച്ചിക്കാൻ പറ്റില്ല.
അല്ല, അച്ഛൻ
മിറാക്കിൾ ഫ്രൂട്ടും തിന്നിട്ട് എന്നെ പറ്റിച്ച് ഇവളല്ലേ അപ്പൊ 500 എനിക്ക് തരേണ്ടത്. ഇവളെ ഇടിച്ച് പിഴിഞ്ഞിട്ടായാലും ഇന്ന് 500 ഞാൻ വാങ്ങിയിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഇത് എപ്പ ഉണ്ടായി ഇവിടെ? ഇത്രയും കാലം എന്നോട് പറഞ്ഞില്ലല്ലോ മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ടായ കാര്യമൊന്നും.
രണ്ടു ആഴ്ചയായിണ്ടല്ലേ.
സമ്മതിക്കണം, അമ്മയും കൂടെ അറിഞ്ഞിട്ടാ പരിപാടിയല്ലേ?
ഇവളെ എന്നോട് പറഞ്ഞു പറയരുത് എന്ന് പറഞ്ഞു.
ആ നല്ല ആള് തന്നെ, സ്വന്തം മോനെ പറ്റിച്ചല്ലേ.
അതാണ്.
വെച്ചിട്ടുണ്ട് ഞാൻ ഹീരൻ പകരം കഴിച്ചിട്ട് നിക്കാനല്ല, വായ പൊള്ളുന്ന് കഴിക്കുന്നു. ഞാൻ ഇതെല്ലാം കുടിക്കട്ടെ. 500 രൂപ കിട്ടിയിട്ട് അത് നീ പറഞ്ഞു
തൊലി തിന്നണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാണ്ട് കഴിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, തൊലി കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
നാരങ്ങയുടെ നീര് കുടിക്കണം എന്നാണ് പറയേണ്ടത്.
ആ
നാരങ്ങ എക്സ്പ്രഷനാണ് കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം തിന്നണം എന്ന് അർത്ഥം. നീ പറഞ്ഞ അനുസരിച്ച് എല്ലാം ചെയ്തിന്.
പറ്റിച്ചിട്ട് എന്ത് പറയുന്നു?
അപ്പൊ എന്തായാലും നീയാണ് എനിക്ക് പൈസ തരേണ്ടത്.
അമ്മ പറഞ്ഞ വാ കേട്ടിനി.
ഫ്രണ്ട്സ്, നിങ്ങൾ കമന്റ് ഇടുക, സത്യസന്ധമായിട്ട് കമന്റ് ഇടുക, ആരിനകത്ത് 500 രൂപ തരണമെന്ന്.
അല്ല, അച്ഛൻ നമ്മൾ കേട്ടിട്ടില്ലേ?
അതെ, അതും അനുസരിച്ച് നമുക്ക് കൊടുക്കാം.
അല്ല, അച്ഛനെ അടിച്ചല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ തോറ്റുപോയി. അപ്പൊ കമന്റ് ഇടുക കേട്ടാ, ആരിതില് ഞാൻ ഓപ്പക്ക് 500 കൊടുക്കണോ അതോ ഓപ്പ എനിക്ക് 500 തരണോന്ന് കണ്ട നിങ്ങൾ സത്യസന്ധമായി കമന്റ് ഇടണം കേട്ടാ. എല്ലാരും ഓപ്പന്റെ ഭാഗത്തേ നിൽക്കുള്ളൂ എന്ന് എനിക്കറിയാം, എന്നാലും. അപ്പൊ ടാറ്റ.